Haji Mastan. Don എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് രക്തച്ചൊരിച്ചിലുകളും ഷൂട്ടൌട്ടും വെടിയുണ്ടയും മറ്റുമാണ്. പക്ഷേ ബോംബെ അധോലോകം നിയന്ത്രിച്ച ഒരു വ്യക്തിയുണ്ട്, ഒരു ഡോൺ. ഒരു തീവ്രവാദവുമില്ല, ഒരു കൊലപാതക കേസിലും പ്രതിയാകാത്ത, ഒരു തോക്കുപോലും ഉപയോഗിക്കാത്ത സൗമ്യനായ ഇന്ത്യ കണ്ട ഒരേ ഒരു ഡോൺ, ഹാജി മസ്താൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ തമിഴ്നാട്ടിലെ പാനായിക്കുളത്ത് ഒരു സാധാരണ കർഷക കുടുംബത്തിലാണ് മസ്താൻ ഹൈദർ മിർസ ജനിക്കുന്നത്. കുടുംബം സാമ്പത്തികമായി തകർന്നപ്പോൾ കുടുംബത്തെ കരകയറ്റാനായി മസ്താന്റെ പിതാവ് എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള മകനെയും കൂട്ടി ബോംബെക്ക് വണ്ടി കയറി. ബോംബെയിൽ പിതാവിനൊപ്പം ഒരു സൈക്കിൾ റിപ്പയർ കടയിൽ ജോലി ചെയ്ത് ജീവിച്ച മസ്താൻ ആഡംബര കാറുകളെ നോക്കി സ്വപ്നം കാണുന്ന പതിനെട്ടുകാരനായി വളർന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം കടയിൽ വന്ന ഒരാൾ തുറമുഖത്ത് കയറ്റിറക്ക് ജോലിക്ക് ആളെ എടുക്കുന്നുണ്ട് എന്ന വിവരം മസ്താനെ അറിയിച്ചു. തുറമുഖത്തിൽ നല്ല ശമ്പളം കിട്ടുമെന്നറിഞ്ഞ മസ്താൻ മസ്കാവ് പോർട്ടിൽ ജോലിക്ക് കയറി. അതോടുകൂടി മസ്താന്റെ ജീവിതം മാറിമറിഞ്ഞു. പോർട്ടിലെ ജോലിയിൽ കയറി അധികമാവും മുമ്പ് തന്നെ അവിടെ ജോലി ചെയ്തിരുന്ന ഒരാളുമായി മസ്താൻ സൗഹൃദമുണ്ടാക്കി. കപ്പലിലെത്തിക്കുന്ന സ്വർണ്ണ വെള്ളി ബിസ്ക്കറ്റുകളോ ഏതെങ്കിലും ഇലക്ട്രോണിക് സാധനങ്ങളോ കസ്റ്റംസിനെ വെട്ടിച്ച് പുറത്തെത്തിക്കുകയാണെങ്കിൽ കൂടുതൽ വരുമാനമുണ്ടാക്കാൻ പറ്റുമെന്ന് ഈ സുഹൃത്ത് മസ്താനോട് പറയുന്നു. സാധാരണ കൂലി ചെയ്താൽ ഒന്നും നേടാനാവില്ലെന്നും അല്പം തട്ടിപ്പുകൾ നടത്തിയാൽ മാത്രമേ എന്തെങ്കിലും നേടാൻ സാധിക്കുകയുള്ളൂ എന്നും ചിന്തിച്ചു തുടങ്ങിയ മസ്താൻ കപ്പലിൽ നിന്ന് സ്വർണവും ഇലക്ട്രോണിക് സാധനങ്ങളും ഉദ്യോഗസ്ഥരെ വെട്ടിച്ച് തുറമുഖത്തിന് പുറത്തേക്ക് കടത്താൻ തുടങ്ങി. അതോടെ പതിയെ പതിയെ മസ്താൻ അധോലോകത്തിന്റെ ഒരു അതികായനായി മാറി. അക്കാലത്ത് ബോംബെ തുറമുഖം വഴി ധാരാളം സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നിരുന്നു. അറേബ്യൻ ഗൾഫ് രാജ്യങ്ങളിലെ പൗരന്മാർ ഇന്ത്യയിലെത്തി ഇത്തരം കച്ചവടങ്ങൾ നിയന്ത്രിച്ചിരുന്നു. അത്തരത്തിൽ ഒരു അറബിയുമായി മസ്താൻ കച്ചവട കരാറിലെത്തി. അറേബ്യൻ വ്യാപാരി മുഹമ്മദ് ഗാലിബുമായുള്ള ബന്ധം മസ്താന്റെ ജീവിതത്തിലെ വലിയ വഴിത്തിരിവായി.
ഗാലിബ് കപ്പലുകളിൽ നിന്ന് സ്വർണം എത്തിക്കുക, അത് വിപണിയിലെത്തിച്ച് പണമാക്കുക, ഈ സിസ്റ്റം കാര്യക്ഷമമാക്കിയത് മസ്താനായിരുന്നു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ഒരു നാൾ ഇന്ത്യയിലെത്തിയ മുഹമ്മദ് ഗാലിബ് മുൻപ് പിടിക്കപ്പെട്ട സ്വർണ്ണക്കടത്തിന്റെ പേരിൽ ജയിലിലായതോടെ സ്വർണ്ണക്കടത്തിൽ ഒരു ഇടവേളയുണ്ടായി. എന്നാൽ ഗാലിബ് പിടിയിലാകും മുൻപ് വിദേശത്തുനിന്ന് പുറപ്പെട്ട കപ്പലിൽ ഗാലിബിന്റെ ഒരു പെട്ടി നിറയെ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ ഉണ്ടായിരുന്നു. അത് തുറമുഖത്തെത്തുകയും മസ്താൻ ഉത്തരവാദിത്തത്തോടെ അത് പുറത്തേക്ക് കടത്തി സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. ഗാലിബ് ജയിലിൽ കഴിയുമ്പോൾ അവന്റെ സ്വത്തുക്കളെ ഒരിഞ്ചും നഷ്ടപ്പെടുത്താതെ സൂക്ഷിച്ച മസ്താൻ അന്യർക്കു വേണ്ടി പോലും വിശ്വാസ്യത സംരക്ഷിക്കുമെന്ന് തെളിയിച്ചു. പോലീസ് ഓഫീസർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഇതായിരുന്നു: ഞങ്ങൾ ബോംബെയിലെ ക്രൈം അവസാനിപ്പിക്കാൻ എത്ര ശ്രമിച്ചാലും അത് ഒരിക്കലും പൂർത്തിയാകില്ല. പക്ഷേ ഇവിടെ ക്രൂരനും ഹിംസാത്മകവുമായ ഗ്യാങ്സ്റ്റർമാരുടെ ഇടയിൽ ഹാജി മസ്താൻ പോലെയുള്ള ഡോണുകൾ മാത്രം ഉണ്ടായിരുന്നു എങ്കിൽ നല്ലതായിരുന്നു എന്നാണ്. ബോംബെയിലെ അധോലോകം ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്വന്തം സത്യസന്ധതയും തന്ത്രങ്ങളും കൊണ്ട് ഒരു തോക്കുപോലും ഉപയോഗിക്കാതെ ഒരു കൊലപാതകത്തിനും ഉത്തരവിട്ട് നൽകാതെയും ഹാജി മസ്താൻ ഇന്ത്യൻ അധോലോക ചരിത്രത്തിൽ സ്വന്തം പേരെഴുതി ചേർക്കുകയായിരുന്നു.